Welcome back, it's me Adhiram_Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കണ്ടന്റ് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം സാധനം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് വീഡിയോ മൊത്തം കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഗൈസ്, ദാ ഇവിടെയാണ് നമ്മുടെ സാധനം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഗൈസ്, ഇതാണ് അപ്പോൾ നമ്മുടെ ബോക്സ്. ബോക്സ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മെല്ലെ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ അവിടുത്തെ കവറൊക്കെ കട്ട് ചെയ്ത് ഗൈസ്, ഇതാ അതിന്റെ ഉള്ളിൽ നമുക്കൊരു ബോക്സ് ഇട്ടിട്ടുണ്ട്. അപ്പം അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോക്സാണ്. ആ ബോക്സ് നമ്മൾ കട്ട് ചെയ്തു. അതിന്റെ ഉള്ളിൽ ഈ ഗ്ലാസ്സൊക്കെ കിട്ടുന്നൊരു ബോക്സ് ഉണ്ടാവുമല്ലോ, ആ ബോക്സും ഉണ്ട്. അപ്പോൾ ആ ബോക്സ് നമ്മൾ തുറന്നപ്പോൾ നമുക്ക് ഗ്ലാസ് കിട്ടി. അപ്പം ഗ്ലാസ് കവേർഡായിട്ട് വന്നത് ഗൈസ്. അപ്പം നമ്മുടെ തുറന്നപ്പോൾ തന്നെ മടക്കാൻ കഴിയാത്തൊരു കുഴപ്പമുണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ കുറേ ശ്രമിച്ചൊക്കെ നോക്കി മടക്കാൻ. പിന്നെ ഞങ്ങൾ മടക്കി നോക്കിയപ്പോൾ മടങ്ങുന്നില്ല ഗൈസ്. കണ്ടോ കണ്ടോ, ഇവിടെ ഒരു പൊട്ടലുണ്ട് സൈഡിൽ. ഗൈസ് കണ്ടോ അത് പൊട്ടിക്കിടക്കുന്നത്. ഗൈസ്, ഇതാ നമ്മുടെ പൊട്ടൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.